ഉള്ളത് ഹമീദ് കെയാണ്. 27 വർഷം പ്രവാസിയായിട്ടുള്ള ഒരാളാണ്. 27 വർഷം ചെറിയ വർഷമൊന്നുമല്ല. ഞാനൊക്കെ ഒരു 12 വർഷമാണ് പ്രവാസിയായിട്ട് നിന്നത്. ഇദ്ദേഹം 27 വർഷം പ്രവാസിയായിട്ട് നിന്ന ആളാണ്. അദ്ദേഹത്തോടൊപ്പം നമ്മൾ ഓഫീസിൽ വേറൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ പ്രവാസി പെൻഷൻ കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കി. അദ്ദേഹത്തിന് കിട്ടുന്നില്ല. വർഷത്തിൽ ഏറ്റവും കുറഞ്ഞത് 36,000 രൂപ പ്രവാസി പെൻഷൻ കിട്ടുന്ന ഒരു സംഭവം അദ്ദേഹം അറിയാതെ പോയി എന്നുള്ളതുകൊണ്ട് പ്രവാസി പെൻഷൻ കിട്ടുന്നില്ല. ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വർഷങ്ങളോളം ഗൾഫിൽ വർക്ക് ചെയ്യാണ്. പല തരത്തിൽ വളരെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും ഒക്കെ പല ജോലികൾ ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇവർക്ക് പലർക്കും ഇതിനെപ്പറ്റി അറിയാതെ പോയതുകൊണ്ട് നോർക്കയുടെ പ്രവാസി വെൽഫെയർ, അതുകൊണ്ട് തന്നെ പ്രവാസി പെൻഷൻ എന്ന് പറയുന്ന തുക, പ്രത്യേകിച്ചും നമ്മളൊരു പ്രായമൊക്കെ ആയി നാട്ടിൽ സ്ഥിര താമസമാക്കി നമുക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലാത്ത സന്ദർഭങ്ങളിൽ ആ ഒരു വരുമാനം നമുക്ക് കിട്ടാതായി പോകുന്ന, നമുക്ക് അവകാശപ്പെട്ട ഒരു വരുമാനം കിട്ടാതായി പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഹമീദ് വന്നപ്പോൾ അദ്ദേഹത്തെയും കൂട്ടി നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. ഹമീദ് എത്ര വർഷം പ്രവാസ ലോകത്തുണ്ടായിരുന്നു?
27 കൊല്ലം, 27 വർഷം.
27 വർഷം സൗദി അറേബ്യയിലായിരുന്നു വർക്ക് ചെയ്തത്.
സൗദിയിൽ.
ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്തത്?
ഗസ്റ്റ് ഹൗസ്.
ഗസ്റ്റ് ഹൗസിൽ എന്തായിട്ട്?
ഇസ്ത്ര എന്ന് പറയും.
ആ
അത് റെന്റിന് കൊടുക്കലേന് പണി.
ഓക്കെ. മുമ്പ് ഗസ്റ്റ് ഹൗസ് അഥവാ റെന്റിന് കൊടുക്കുന്ന,
വാടക കൊടുക്കുക കഫീലിന്.
കഫീലിന്റെ ഇത് വാടക കൊടുക്കുന്ന ഒരു ജോലിയാണ് ചെയ്തത്. 27 വർഷം സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇതിനെപ്പറ്റി അറിയുന്നുണ്ടായിരുന്നോ അതോ ഇത് അറിഞ്ഞുകൊണ്ട് കിട്ടാതായി പോയതാണോ? ഈ
അറിയില്ലായിരുന്നു.
അമീദ് കാക്ക് ഇത് അറിയില്ലായിരുന്നു എന്ന് പറയുന്നത്.
ഞാൻ നോർക്കോയിൽ പോയിനു. അന്നേരം പറഞ്ഞ് 55 വയസ്സ് കഴിഞ്ഞു വയ്ക്കുന്നു. അത്ര കൊല്ലം മുന്നേ പോയതാണ്. അന്നേരം പറഞ്ഞ 55 വയസ്സിൻ്റെ കണക്ക് അത് ഡേറ്റ് ടൈം കഴിഞ്ഞു വയ്ക്കുന്നത്. പിന്നെ
അമീദ് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞ സമയത്ത് നോർക്ക ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അന്ന് 55 വയസ്സായിരുന്നു ഇതെടുക്കാനുള്ള ഒരു പ്രായപരിധി. ഇതിന്റെ തുടക്കത്തിൽ, ഈ പ്രവാസി വെൽഫെയറിന്റെ തുടക്കത്തിൽ ഈ പ്രവാസി വെൽഫെയറിന്റെ ID ലഭിക്കുവാനുള്ള പ്രായപരിധി 55 വയസ്സായിരുന്നു. ഏതാണ്ട് ഒരു 57 വയസ്സിലെങ്ങനെ പോയിരുന്നു അല്ലേ?
ആ 57 55.
അപ്പൊ 57 വയസ്സിൽ പോയപ്പം ഇത് 55 വയസ്സുള്ളവർക്ക് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അത് അന്ന് എടുക്കാൻ പറ്റിയില്ല. പിന്നീട് നമ്മൾ അറിയേണ്ടത് ഇത് 60 വയസ്സ് വരെ നീട്ടിയിട്ടുണ്ട്. അത് പിന്നീടാണ് നീട്ടിയത്. 55 വയസ്സിൽ നിന്നും 60 വയസ്സിലേക്ക് ഇത് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതിന്റെ വയസ്സ് 60 വയസ്സ് വരെ 60 വയസ്സ് വരെയുള്ള ഒരാൾക്ക് ഇതെടുക്കാം. 3 വർഷത്തിൽ കൂടുതൽ നമ്മൾ പ്രവാസ ലോകത്ത് ചെലവഴിച്ചാൽ മതി. ഇത് പ്രവാസികൾ എന്ന് പറഞ്ഞാൽ പല ആളുകളും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പുറത്തു പോകുന്ന, വിദേശത്ത് പോകുന്ന മലയാളികൾക്ക് മാത്രമാണ് ഇത് പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമുക്ക് Kerala ത്തിന് പുറത്ത് വർക്ക് ചെയ്യുന്ന മലയാളികൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നോർക്ക പ്രവാസി വെൽഫെയറിന്റെ ID. ഇത് നമ്മൾ പുറത്തുള്ള ആളുകളാണ്, വിദേശത്ത് ഇപ്പോൾ സ്ഥിരം താമസമാക്കുന്ന ആളുകളാണെങ്കിൽ നമ്മളതിൽ കൊടുക്കേണ്ട പണം എന്ന് പറയുന്നത് ഒരു മാസം 300 രൂപ, ഇപ്പോഴത്തെ സബ്സ്ക്രിപ്ഷനാണ് പറയുന്നത്, കൊടുക്കണം. ഇനി നാട്ടിൽ സ്ഥിര താമസമാക്കി, ഇപ്പം എന്നെപ്പോലുള്ള, ഞാനിതിൽ മെമ്പറാണ്, എന്നെപ്പോലുള്ള ഒരാൾ ഇതിൽ മാസത്തിൽ അടക്കേണ്ടത് 200 രൂപയാണ്. അങ്ങനെ നമ്മൾ മിനിമം 5 വർഷമാണ് അടക്കേണ്ടത്. ഇപ്പോൾ ഒരാൾ 55 വയസ്സിൽ ചേരുകയാണെന്ന് വിചാരിക്കാം. അയാൾ 5 വർഷം അടച്ചു കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാൽ അയാൾക്ക് പെൻഷൻ ലഭിക്കും. ഇനി നേരത്തെ ചില ആളുകൾക്ക് സംശയമുണ്ടാവും, 60 വയസ്സ് കഴിഞ്ഞാൽ ഒരാൾ ചേരുകയാണ് എന്നാൽ തന്നെ പെൻഷൻ കിട്ടുമെന്ന്. ഇല്ല, അങ്ങനെയല്ല. ഇപ്പോൾ ഒരാൾ 60 വയസ്സിലാണ് ചേരുന്നത്, 60 വയസ്സ് പൂർത്തിയാകുന്നതിൻ്റെ മുമ്പേ ഒരു മാസം മുമ്പെയാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ അയാൾ 5 വർഷം വീണ്ടും പണം അടക്കണം. ഈ 200 രൂപ വെച്ചിട്ട് അടച്ചു കഴിഞ്ഞാൽ 65 വയസ്സ് മുതൽ അയാൾക്ക് പെൻഷൻ വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് അമീദ് ഖാനെ കണ്ടപ്പോൾ ഇതിങ്ങനെ ഒരു ലൈവ് സംപ്രേഷണം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല ആളുകൾക്കും ഇത് അറിയാതെ പോകുന്നൊരു സംഭവമാണ്. എന്ത്, ഇങ്ങനെ ഒരു പെൻഷൻ ഉണ്ട്. പ്രത്യേകിച്ചും ചെറിയ ചെറിയ ജോലി ചെയ്യുന്ന ആളുകൾ, ഗ്രോസറിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ പലർക്കും അറിയാം, പക്ഷെ പിന്നീട് എടുക്കാം പിന്നീട് എടുക്കാമെന്ന് വിചാരിക്കും. എന്നാൽ പിന്നീട് എടുക്കലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇത് കാണുന്ന പ്രവാസികളെല്ലാവരും ഈ നോർക്ക വെൽഫെയറിൽ മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് ചെറിയ തുകയായിട്ട് അടച്ചു പോകാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അത് നമുക്കത് പിന്നീട് പ്രത്യേകിച്ച് നാട്ടിൽ തങ്ങുന്ന സമയത്തൊക്കെ വലിയ ഉപകാരമാവും. മിനിമം പെൻഷൻ ഒരു വർഷത്തിൽ നമുക്ക് 36,000 നിലവിലെ പെൻഷൻ സ്കീം അനുസരിച്ച് കിട്ടും. അത് ഭാവിയിൽ ചിലപ്പം പദ്ധതി വിപുലപ്പെടുത്താം. ആ സമയത്ത് എന്താ പറയുക, കൂടുതൽ തുക നമുക്ക് ലഭിക്കും. മിനിമം പെൻഷനാണ് പറയുന്നത്. കാരണം ഞാനൊക്കെ ഇത് ജോയിൻ ചെയ്തത് ഏതാണ്ട് 37 വയസ്സിലാണ്. അപ്പം എനിക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറയുന്നത് മിനിമം പെൻഷൻ അല്ല, അഥവാ 3000 രൂപ അല്ല കിട്ടുക. ഞാൻ പൈസ അടച്ചതിൻ്റെ തോതനുസരിച്ച് അത് ലഭിക്കും. അത് ചിലപ്പം അതിൻ്റെ ഇപ്പം കിട്ടുന്ന പെൻഷൻ്റെ മാക്സിമം ഇരട്ടി തുക വരെ നമുക്ക് കിട്ടുക, അഥവാ 6000 രൂപ വരെ നമുക്ക് പെൻഷൻ അനുവദിച്ച് കിട്ടും. ഇത് പല ആൾക്കാരും അറിയാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പെൻഷൻ നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവാസിയെ കിട്ടിയപ്പോൾ ഇത്ര വർഷങ്ങളോളം 28 വർഷത്തോളം പ്രവാസി ഭൂമിയിൽ നിന്നിട്ട് ഈ പെൻഷൻ കിട്ടാതെ ആയിപ്പോയ ഒരു മനുഷ്യനെ നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ ആയിപ്പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവ് വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് നോർക്ക പ്രവാസി വെൽഫെയറിൽ അംഗമാകുവാൻ ആവശ്യമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ 3 വർഷത്തോളം പോയിട്ടുള്ള പാസ്പോർട്ട്, പിന്നെ കറണ്ട് പാസ്പോർട്ട് വാലിഡിറ്റി ഉണ്ടായിരിക്കണം. ഇപ്പോൾ ചില ആളുകളുടെ പാസ്പോർട്ടിൽ വിസ ഉണ്ടായില്ല, വിസ അടിക്കാത്ത ആളുകൾ അവരുടെ എന്താ പറയുക, ബത്താക്ക, എമിറേറ്റ്സ് ID തുടങ്ങിയ രേഖകൾ വെച്ചിട്ട് ഒരു ഫോട്ടോ വെച്ച് നിങ്ങളുടെ akshaya കേന്ദ്രത്തിലോ CSC കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് സംഘടനകളുണ്ട്, പ്രവാസി സംഘടനകൾ. ഇവരെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് മെമ്പർഷിപ്പ് ലഭിക്കും. പിന്നീട് നമുക്ക് akshaya കേന്ദ്രത്തിലോ അല്ലെങ്കിൽ നേരിട്ടോ നമുക്ക് ഇതിൻ്റെ പണമടക്കാം. പണമടച്ച് 60 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ അപേക്ഷിക്കാം. ആ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ ബാങ്കിൽ ലഭിക്കും, പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് അറിയാത്ത പ്രവാസികളിലേക്ക് ഈ ഒരു അറിവ് നിങ്ങൾ പങ്കുവെക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഇനി ഒരു പ്രവാസിയും ഈ ഒരു പെൻഷൻ വെൽഫെയർ മെമ്പർഷിപ്പ് എടുക്കാതെ പോകരുത്. അപ്പൊ ഹമീദ് ഖാൻ്റെ ഒരു അനുഭവമാണ്, വർഷങ്ങളോളം പ്രവാസ ലോകത്ത് ചെലവഴിച്ചിട്ട് ഇത് ലഭിക്കാതെ പോയത്. ഹമീദ് ഖാക്ക് എന്ത് പറയാനുണ്ടെങ്കിൽ പറയാം.
എനിക്ക് ഇത് തന്നെ പറയാനുള്ള, പെൻഷൻ 27 കൊല്ലം ഞാൻ സൗദിയിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ നോർക്കയിൽ പോയാലോ 57 വയസ്സിൽ പോയാലും പറഞ്ഞ് നിങ്ങളെ വയസ്സ് കഴിഞ്ഞ് 55 വയസ്സാണ് കണക്ക്. അപ്പം ഞാനിപ്പം മുനീർ സാഹിബായിട്ട് ഇവിടെ വന്നേരം ഇങ്ങനെ പറഞ്ഞതാണ് നമുക്കൊരു വീഡിയോ എടുക്കുകയെന്ന്. അപ്പോൾ എനിക്ക് വേണ്ടി എനിക്ക് പ്രവാസി പെൻഷൻ കിട്ടണം, നമുക്ക് അത് കിട്ടണം എന്നുള്ള ഇതിലാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ മിസ്സായ ആൾക്കാർക്ക് ഇനി നിങ്ങൾ മിസ്സാക്കരുത്,
വേണമെന്ന്. മിസ്സായ ആൾക്കാർ ഇങ്ങനെ കുറേ കുറേ ആൾക്കാർ മിസ്സായ ആൾക്കാരുണ്ട്. എല്ലാവർക്കും കൂടി ഒരു.
ഇതാണ് അഥവാ മിസ്സാക്കരുതെന്നാണ് നമ്മളിതിൽ പറയാനുള്ളത് മെയിനായിട്ട്. എന്നുവെച്ചാൽ ഇതൊരു അറിവില്ലായ്മ കൊണ്ട് നമ്മൾ മിസ്സായി പോകരുതെന്നുള്ളത്. ഓക്കെ, എന്തായാലും ഹമീദ് ഖാക്ക് വലിയ thanks. എന്തായാലും നമ്മളെ പ്രവാസികൾക്കൊക്കെ ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ സമയത്ത്. Thank you.